ആലിപ്പറമ്പ് പഞ്ചായത്തിലെ യു.ഡി.എഫ് ചേരിപ്പോര് പഞ്ചായത്തിന് പുറമെ ബാങ്ക് ഭരണസമിതിയിലും. ആലിപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് സ്ഥാന തിരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ടാണ് പുതിയ വിവാദം. ഒരു കോൺഗ്രസ് അംഗം ഭരണസമിതിയിൽ നിന്ന് രാജിവെച്ചു.
ആലിപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്കിലെ പുതിയ ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയാണ് പുതിയ വിവാദം. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് വഴക്കാണ് വിവാദത്തിന് കാരണമെന്ന് നേതാക്കൾ പറയുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മണ്ഡലം കമ്മിറ്റി നിർദ്ദേശിച്ച ആളെ പരിഗണിച്ചില്ലെന്നും ഇതേ തുടർന്ന് ബാങ്ക് ഭരണസമിതി അംഗമായ താൻ രാജിവെച്ചതായും കെ കൃഷ്ണകുമാർ പറഞ്ഞു.
ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചതും ഇപ്പോൾ രാജി കൊടുത്തതും ഞാൻ മത്സരിക്കാൻ എൻ്റെ വാർഡ് കമ്മിറ്റി മണ്ഡലം കമ്മിറ്റിക്ക് കത്ത് കൊടുത്തതാണ്. എൻ്റെ വാർഡ് കമ്മിറ്റിയും ഇവിടുത്തെ പ്രാദേശികമായ എല്ലാ നേതാക്കന്മാരും കൂടിയാണ് മണ്ഡലം കമ്മിറ്റിയുടെ കയ്യിൽ നിന്നും ഞാനാണ് സ്ഥാനാർത്ഥി എന്നുള്ള മണ്ഡലം കമ്മിറ്റിയുടെ കത്ത് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തത്. ഈ മണ്ഡലം കമ്മിറ്റിയുടെ കത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ DCC block കമ്മിറ്റിക്കോ മണ്ഡലം കമ്മിറ്റിക്കോ കത്ത് കൊടുക്കാതെ നേരിട്ട് മുസ്ലിം ലീഗിന് കത്ത് കൊടുത്തതിൽ പ്രതിഷേധിച്ച് എൻ്റെ എല്ലാ സഹപ്രവർത്തകരും ആ പ്രസ്ഥാനത്തിൽ ഈ ബാങ്ക് എന്ന പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടർ സ്ഥാനം രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ രാജി കൊടുത്തിരിക്കുന്നത്.
11 അംഗ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ ലീഗിന്റെ 8ഉം കോൺഗ്രസിന്റെ 3ഉം സ്ഥാനാർത്ഥികളുമാണ് വിജയിച്ചത്. യു.ഡി.എഫ് ധാരണ പ്രകാരം കോൺഗ്രസിന് 4 അംഗങ്ങളാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. ഇതിൽ അംഗത്തിന്റെ നോമിനേഷൻ തള്ളിപ്പോയതായും ഇതിൽ ദുരൂഹതയുണ്ടെന്നും നേതാക്കൾ ആരോപിക്കുന്നു.
ചില തൽപര കക്ഷികൾ ഒരു വാർഡിൽ നിന്ന് മാത്രം കുറച്ച് ആളുകളുടെ പേര് കൊടുക്കുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ 6-7 പേര് ആ സ്ഥാനത്ത് നോമിനേഷൻ കൊടുക്കുകയുണ്ടായി. 3 പേർക്കാണ് അതിനവസാനം അംഗത്വം ലഭിച്ചത്. ഒരാളുടെ പത്രിക തള്ളി, ഒന്നും രണ്ടും പേരുടെ പത്രിക തള്ളിപ്പോയിരുന്നു. പിന്നെ ഞങ്ങളുടെ ഈ പാർട്ടിയിൽ എന്നും ഒരു ഗ്രൂപ്പില്ലാതെ പിന്നെ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് ആലിപ്പറമ്പ് മേഖല. അത് കാരണമാണ് ഞങ്ങളുടെ 12-ാം വാർഡ് വളരെ കാലങ്ങളായിട്ട് CPM-ൽ നിന്ന് ഞങ്ങൾ പിടിച്ചെടുത്തതും മറ്റും ചെയ്തത്. പക്ഷേ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഗ്രൂപ്പില്ലാത്ത ഈ ഭാഗത്ത് ഇപ്പോൾ ചില തൽപര കക്ഷികളുടെ ഒരു ഗ്രൂപ്പായിട്ടത് കാണുന്നുണ്ടോ എന്ന് എനിക്ക് ശക്തമായ ഒരു സംശയം ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ട്. ആയതുള്ള പ്രതിഷേധം ഞങ്ങൾ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. അത് കാരണം ഞങ്ങളിപ്പം രാജി കൊടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥ ഈ നാട്ടിലെ മറ്റ് നമ്മളെ കോൺഗ്രസ് പ്രവർത്തകരും മറ്റ് ജനങ്ങളും ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
അതേസമയം കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നിർദ്ദേശിച്ച അംഗത്തെയാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചതെന്നും ഇതിൽ തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് ആണെന്നും ബാങ്ക് ഭാരവാഹികൾ അറിയിച്ചു. പുതിയ വിവാദത്തോടെ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിൽ മറ്റൊരു അധികാര തർക്കത്തിന് കൂടി വഴിവെച്ചിരിക്കുകയാണ്. CCN Perinthalmanna.